ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തിയുള്ള എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം വടക്കേ ആഞ്ഞിലിമൂട് മത്സ്യ മാർക്കറ്റിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വച്ഛതാ ഹി സേവ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ ജനകീയ ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തി എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് ഉദ്ഘാടനം നടന്നു. പുതുപ്പള്ളി വടക്കേ ആഞ്ഞിലിമൂട്ടിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു. ഈ പ്രവർത്തനങ്ങൾക്ക് സാങ്കേതിക സഹായം നൽകുന്നത് ഹരിത സഹായ സ്ഥാപനമായ I R T C ആണ്. ജനപ്രതിനിധികളായ P Swaminathan, R Rajesh, Radhakrishnan, E Sreedevi, mini Mohan Babu, Leena Raju, Shyama Venu, Leena, Prashant Rajan, Sreelatha, Chitralekha K, assistant secretary Subhash Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി പോൾ വിജയ് കൃതജ്ഞത രേഖപ്പെടുത്തി. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ചിപ്പി മുരളി, I R T C regional coordinator Jafar Sharif, I R T C coordinator Surya M, F H S C medical officer Ajeesh Krishnan, health inspector Shanavas, മുൻ പഞ്ചായത്ത് assistant secretary Sreekumar, A E O Yadu R Sandeep, പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Devikulangara.